ഈ വർഷത്തെ ഗണേശോത്സവ ആഘോഷങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ആണ് ഇന്ന് ഈ ഒരു പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. അതിൽ പങ്കെടുക്കുന്നത് ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനും സരസ്വതി വിദ്യാലയത്തിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള മുൻ ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് MD Shri G Rajmohan sir, അതുപോലെ തന്നെ ഗണേശോത്സവ ട്രസ്റ്റ് കമ്മിറ്റിയുടെ കൺവീനർ, ആറ്റുകാൽ ക്ഷേത്രം മുൻ പ്രസിഡന്റ് ആർ ഗോപിനാഥൻ നായർ സാർ, നമ്മുടെ പ്രശസ്ത ചലച്ചിത്ര താരം ശ്രീ ദിനേശ് പണിക്കർ അവർ.
ഈ എല്ലാ കൊല്ലവും പോലെ ഇപ്പോൾ ഗണേശോത്സവം ഏറ്റവും വലിയൊരു സാംസ്കാരിക ഒരു ആചാരമായിട്ട് മാറിയിരിക്കുകയാണ്. ഏതാണ്ട് 2 ലക്ഷത്തിലധികം വീടുകളിൽ തന്നെ ഇത്തവണ ഗണേശ പൂജ നടക്കുന്നുണ്ട്. അതിൽ ഒന്നാം തീയതിയിലുള്ള നിമജ്ജന ഘോഷയാത്ര വളരെ നന്നായി നടത്തണമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. അതിന് പ്രസിന്റെ എല്ലാം പൂർണ്ണ സഹകരണത്തോടു കൂടി ഇത്രകാലം നടന്നതിനേക്കാൾ കുറെ കൂടെ നന്നായിട്ട് നടത്താനായിട്ട് നിങ്ങളുടെ സഹകരണം ഉണ്ടാവണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. എല്ലാവരും ഓരോരുത്തരും സംസാരിക്കും. കൂടുതലും ഇതിന്റെ പരിപാടികളെക്കുറിച്ച് ശ്രീ ജയശേഖർ ജി.
ഈ വർഷത്തെ ഗണേശോത്സവം നമ്മുടെ ആഗസ്റ്റ് 24 മുതൽ സെപ്റ്റംബർ 1 വരെയാണ് ആഘോഷിക്കുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 30 വർഷമായിട്ട് ഗണേശോത്സവ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഗണേശോത്സവം കേരളത്തിൽ നടത്തി വരികയാണ്. ഈ കഴിഞ്ഞ ആഘോഷങ്ങൾക്കെല്ലാം തീർച്ചയായിട്ടും പത്ര ദൃശ്യ മാധ്യമങ്ങൾ നൽകിയ പിന്തുണ വളരെ വലുതാണ്. അത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് ഓർക്കണം. ഞങ്ങൾ ഓരോ വർഷവും നടത്തി വരുന്ന ഈ ആഘോഷം വർഷങ്ങൾ കഴിയുന്തോറും അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുകയും രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്ക് അതീതമായി ഗണേശോത്സവം നാടൊന്നാകെ ആഘോഷിക്കപ്പെടുകയാണ്. തീർച്ചയായിട്ടും ഇത്തവണത്തെ ആഘോഷവും വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ആഘോഷം ഈ എല്ലാ വർഷവും നടത്തുന്ന അതേ രീതിയിൽ എല്ലാ ചടങ്ങുകളും ഇതോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. ആഗസ്റ്റ് 1-ന്, ആഗസ്റ്റ് 24-ന് വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ പ്രതിഷ്ഠ, ഗണേശ വിഗ്രഹങ്ങളുടെ പ്രതിഷ്ഠ നടത്തുകയാണ്. ഈ ഗണേശ വിഗ്രഹങ്ങളുടെ പ്രതിഷ്ഠ നടക്കുന്നതോടുകൂടി ആഘോഷങ്ങൾ സമാരംഭിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് തന്നെ വിവിധ ഓരോ സ്ഥലങ്ങളിലും അതിനോടനുബന്ധിച്ച് സാംസ്കാരിക പരിപാടികളും അതോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. 24-ന് തുടങ്ങുന്ന ഈ ആഘോഷം സെപ്റ്റംബർ 1-ന് സമാപിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ഗണേശോത്സവ ട്രസ്റ്റ് പ്രതിഷ്ഠിക്കുന്ന വിഗ്രഹങ്ങൾക്ക് പുറമെ നിരവധി ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ അവരവരുടെ വീടുകളിൽ വിഗ്രഹങ്ങൾ ഇതേ ദിവസങ്ങളിൽ വയ്ക്കുകയും പൂജ നടത്തുകയും അതെല്ലാം സെപ്റ്റംബർ 1-നുള്ള ഘോഷയാത്രയിൽ അതോടനുബന്ധിച്ച് എല്ലാവരും അതിൽ ഒത്തുചേരുകയും ഘോഷയാത്രയോടുകൂടി ശംഖുമുഖം കടപ്പുറത്തെത്തി നിമജ്ജനം ചെയ്യുകയും ചെയ്തു. ഘോഷയാത്രയുടെ സമാപനത്തിന്, അതായത് അതിൻ്റെ ഉദ്ഘാടന ദിവസം ആ സെപ്റ്റംബർ 1-ന് നമ്മൾ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ സാംസ്കാരിക സമ്മേളനവും സമാപന ഘോഷയാത്രയുടെ ഉദ്ഘാടനവും അവിടെ നടത്തുകയാണ്. ഇതോടനുബന്ധിച്ചുള്ള പൂജകൾ ഇതിനോട് നമുക്കറിയാം, വിനായക ചതുർത്ഥി ഓഗസ്റ്റ് 27-നാണ് വിനായക ചതുർത്ഥി വരുന്നത്. വിനായക ചതുർത്ഥിയുടെ അന്ന് അഷ്ടദ്രവ്യ ഗണപതി ഹോമം വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് നടത്തുന്നതാണ്. അതുപോലെ തന്നെ വിവിധ രൂപത്തിലുള്ള ഗണപതി വിഗ്രഹങ്ങൾ നമ്മൾ പ്രതിഷ്ഠിക്കുന്നുണ്ട്. അതുപോലെ ഗണപതി വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത് എപ്പോഴും വരുന്ന ഒരു പരാതി, പത്രമാധ്യമങ്ങളിലെല്ലാം വരുന്ന പൊതുവിൽ ചർച്ചകളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പരാതി എന്താണെന്ന് വെച്ചാൽ, ഈ ഗണേശ വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്യപ്പെടുമ്പോൾ അതൊന്നും പ്രകൃതിയോട് ഒത്തുചേരാത്ത വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു പരാതിയാണ് വളരെ കാലമായി കേട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഞങ്ങൾ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്ന ഗണപതി വിഗ്രഹങ്ങളിലൊന്നും തന്നെ അത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നില്ല. പ്രകൃതിയിൽ അലിഞ്ഞു ചേരാവുന്ന അത്തരത്തിലുള്ള പ്രകൃതിദത്തമായ ചകിരി അങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഗണപതി വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള യാതൊരു വിഷയവും ഇതിലുണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ 1-ന് നടക്കുന്ന ഈ ഘോഷയാത്രയും ഗണേശോത്സവത്തിന്റെ സമാപനവും വളരെ നല്ല രീതിയിൽ നടത്താനാണ്, മുൻവർഷങ്ങളെക്കാളും വളരെ നല്ല രീതിയിൽ നടത്താനാണ് ഇത്തവണയും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. 10,008 തേങ്ങകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഗണപതി ഹോമവും അതോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്.
ഈ ആഘോഷം 30 കൊല്ലം മുമ്പ് ആരംഭിച്ചു. ഇന്നും ഓരോ വർഷം കഴിയുന്തോറും വളരെ ഗംഭീരമായി ആണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ ആഘോഷം മുൻ വർഷത്തേക്കാൾ ഗംഭീരമാക്കണം, കളർഫുൾ ആക്കണം എന്നാണ് ഞങ്ങളുടെ സംഘാടകരുടെ ഉദ്ദേശം. അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് ജയശേഖരൻ നാരായണനെ വിശദീകരിച്ചു. ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. എന്തായാലും ഇത്തവണത്തെ ഈ ഗണേശോത്സവം നിമജ്ജനം, അതുപോലെ 10 ദിവസത്തെ
4-ാം തീയതി മുതലുള്ള പൂജകൾ അതെല്ലാം ഇവിടെ ഭംഗിയായി നടക്കാൻ ഗണേശൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഗണേശ ഭഗവാൻ എല്ലാവർക്കും അതിനുള്ള അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു.
കഴിഞ്ഞ 30 വർഷമായിട്ട് നടന്നു വരുന്ന ഈ ഗണേശോത്സവത്തെ പറ്റി കൂടുതൽ ഇവിടെ ചർച്ചകൾ വന്നു കഴിഞ്ഞു. മാത്രമല്ല, നമ്മുടെ ഈ 24 മുതൽ 1-ാം തീയതി വരെ നടക്കുന്നതിൻ്റെ ഡീറ്റെയിൽസും നമ്മൾ പത്രക്കുറിപ്പിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് വിട്ടുപോയ ഒരു കാര്യം എന്ന് തുടങ്ങുന്നത് 23-ാം തീയതി ഒരു മിഴി തുറക്കൽ ഫംഗ്ഷൻ ഞങ്ങൾ അതിഗംഭീരമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും വേണം, മാത്രമല്ല സപ്പോർട്ടും വേണം. കാരണം ആ മിഴി തുറക്കൽ ഫംഗ്ഷനാണ് ശരിക്കും പറഞ്ഞാൽ ഗണേശോത്സവത്തിന്റെ ആ കണ്ണ് തുറക്കുന്ന ആ ഒരു ചടങ്ങും ഗണേശ ഭഗവാന്റെ എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ആ ഒരു പ്രതീതി നമുക്ക് കിട്ടുന്ന അന്നത്തെ ദിവസം മുതലാണ്. ഞാൻ ഈ ഗണേശോത്സവ ട്രസ്റ്റിൽ കഴിഞ്ഞ 30 വർഷമായിട്ട് ഭാഗമാണ് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ അഭിമാനവും സന്തോഷവും. ആദ്യത്തെ ഒരു വിളക്ക് തെളിയിക്കാനുള്ള ഭാഗ്യം വരെ കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഗണേശ ഭഗവാനിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതുകൊണ്ടാകാം എൻ്റെ ജീവിതത്തിൽ എന്നും ഉയർച്ച നൽകിയിട്ടുള്ളത് ഗണേശ ഭഗവാനാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കെന്ന് മാത്രമല്ല, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും പേഴ്സണലായിട്ട് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സൊസൈറ്റിയിൽ നോക്കുകയാണെങ്കിൽ ഇതിന്റെ വിശ്വാസം കൂടി കൂടി വരുന്ന ആ ഒരു സാഹചര്യത്തിൽ എല്ലാവരും തന്നെ ചെറിയ ഒരു വിഗ്രഹമെങ്കിലും അന്നത്തെ ദിവസം എല്ലാവരും വീട്ടിൽ വാങ്ങിച്ചു വയ്ക്കുകയും അത് കൃത്യമായിട്ട് തന്നെ പൂജ നടത്തി നിമജ്ജനം ചെയ്യുകയും ചെയ്യുന്ന ഒരു പതിവാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇത് ഓരോ വർഷവും ഇതിന്റെ എണ്ണം കൂടി വരുന്നുണ്ട്. അപ്പൊ അതിൻ്റെ അർത്ഥം ഗണേശ ഭഗവാനുള്ള വിശ്വാസം കൂടി വരുന്നു, ഗണേശോത്സവത്തിനുള്ള ആ ഒരു സപ്പോർട്ട്, ട്രസ്റ്റ് എല്ലാം തന്നെ കൂടുതൽ വരുന്നു, കൂടി വരുന്നു. ഇതിൽ വളരെ സന്തുഷ്ടരാണ് ഞങ്ങളെല്ലാവരും തന്നെ. ഇനിയും എല്ലാ വർഷവും നമുക്ക് ഇതിനെക്കാട്ടിലും ഗംഭീരമായിട്ട് നടത്താൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം.
ഇവിടെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പറയാൻ കാരണം ഈ 30 വർഷത്തെ ഗണേശോത്സവം നടത്തുന്നതിൻ്റെ ആ ഒരു മഹാത്മ്യം അല്ലെ അതിൻ്റെ ഒരു പ്രാധാന്യം കൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം നഗരം ആ ഒരു ശക്തിയിൽ തന്നെയാണ് മറ്റെന്ത് ദുരിതങ്ങൾ മറ്റുള്ള ജില്ലകളെ ബാധിക്കുമ്പോൾ നമ്മൾ ഒരുവിധമൊക്കെ ഇങ്ങനെ പിടിച്ചു നിന്ന് പോകുന്നത് ആ ഒരു ശക്തി കൊണ്ടെന്ന് പറഞ്ഞാൽ ആർക്കും അത് നിഷേധിക്കാനാവില്ല. കാരണം ഞങ്ങളെല്ലാം ഇതിൽ പങ്കെടുക്കുന്നതിന് വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് ഇതിൽ പങ്കെടുക്കുന്നതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഉപഭോക്താക്കളാണെന്ന് തന്നെ പറയാം. അതിൻ്റെ എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളവരാണ് ഇരിക്കുന്ന എല്ലാ പേരും. എനിക്കും അങ്ങനെയേ പറയാൻ കഴിയുള്ളൂ. കാരണം ഇതിൽ പങ്കെടുക്കാൻ കഴിയുന്നതിനൊരു മഹാഭാഗ്യമായിട്ട് കരുതുന്നു. എല്ലാ വർഷത്തെക്കാട്ടിലും കൂടുതൽ ഗംഭീരമായിട്ട് ഈ വർഷം നടത്തണം, നടക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
ജയശ്രീ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിന് എനിക്ക് ചെറിയൊരു വ്യത്യസ്തമുള്ള, തിരുവനന്തപുരം നഗരം പല പ്രതിസന്ധികളും തരണം ചെയ്തിട്ടുണ്ട്. അതിന് ശ്രീ പത്മനാഭന്റെ കൂടെ കോൺട്രിബ്യൂഷൻ നമ്മൾ സ്മരിക്കണം.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.